അപ്പൊ വളരെ ആരോഗ്യദായകമായ മരുന്ന് മാത്രം ഉപയോഗിച്ചിരുന്ന കാലത്ത് പോലും ആവശ്യമില്ലാതെ ഉപയോഗിക്കരുത്. ഒന്ന് ഖുവ്വത്തുൽ ഖൽബ്, ഒന്ന് വഅ്തിമാദുഹു അലല്ലാഹ്. ഒരു രോഗം വരുമ്പോഴത്തേന് നേരെ ആരിലേക്ക് അഭയം തേടുക? അള്ളാഹുലേക്ക് ഇഅ്തിമാദ് ചെയ്യുക. വത്തവക്കുലി അലൈഹി. മനസ്സിലാവണില്ലേ പറഞ്ഞത്? വത്തവക്കുലി അലൈഹി, അള്ളാഹുവിൽ തവക്കുലാക്കുക. പിന്നെയോ വൽ ഇൻതിറാഹു വൽ ഇൽതിജാഉ വൽ ഇൻകിസാറു ബൈന യദൈഹി. അള്ളാഹിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് വീഴുക. പടച്ചോനെ, എനിക്ക് നീയല്ലാത്തൊരാളില്ലല്ലോ റബ്ബേ, നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം പടച്ചോനെ എന്ന് അള്ളാഹിനോട് പറയുക. റബ്ബിനോട് നീ എന്നെ കുഴക്കരുത് പടച്ചോനെ എന്ന് പറയുക. അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. പിന്നെയോ പിന്നെയോ വസ്സദഖ വസ്സദഖ സ്വദഖ ചെയ്യുക. ഹബീബായ നബി പറഞ്ഞില്ലേ, ഏതൊരു ആപത്തിനെയും നാശത്തെയും തടയാൻ എന്തിനു കഴിയും? സ്വദഖക്ക് കഴിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വദ്ദുആഇ, അള്ളാഹിനോട് ദുആ ചെയ്യുക. വത്തൗബ, തൗബ ചെയ്യുക. പിന്നെ വൽ ഇസ്തിഗ്ഫാരി, പൊറുക്കലിനെ തേടുക, ഇസ്തിഗ്ഫാറിനെ പെരുപ്പിക്കുക. രോഗങ്ങൾ ഇല്ലാതാക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗമാണ് എന്ത്? ഇസ്തിഗ്ഫാർ. അങ്ങനെ ഭയങ്കര നന്മയാണ് ഇസ്തിഗ്ഫാർ. വൽ ഇഹ്സാനി ഇലൽ ഖൽഖി, ജനങ്ങൾക്ക് തന്നാൽ കഴിയുന്നത് മുഴുവനും ചെയ്തു കൊടുക്കുക. വഇഗാസത്തുൽ മൽഹൂഫി, കുഴങ്ങിയവനെ സഹായിക്കുക. വത്തഫ്രീജി അനിൽ മക്രൂബി, ബുദ്ധിമുട്ടുള്ളവന്റെ ബുദ്ധിമുട്ട് തീർക്കുക. ഫഇന്ന ഹാദിഹിൽ അദ്വിയ, ഈ ഇത്തരം മരുന്നുകൾ ഖദ് ജറബത്ഹൽ ഉമമു അസ്സാലിഫ, പഴയ കാലത്തെ സമുദായങ്ങൾ മുഴുവനും രോഗം വന്നാൽ പരീക്ഷിച്ചിരുന്ന മരുന്നുകൾ ഇവയായിരുന്നു. ഇത് ഇന്നത്തെ മെഡിക്കൽ സയൻസിൽ ഇല്ല. അവർ വേഗം മൂത്രം പരിശോധിക്കാനില്ല. എന്നതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയാം, ഞങ്ങൾക്ക് പറയാനുള്ളവരോടൊക്കെ പറഞ്ഞോളൂ എന്ന് പറയും. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഞങ്ങൾ പറയാനുള്ളവരോട് പറഞ്ഞോളൂ, എന്നാ പിന്നെ ഇതല്ലേ ഒന്നുകൂടി നല്ലത്. അപ്പൊ ഇത് വളരെ മരുന്ന് ഉപയോഗിക്കണ്ടെന്നല്ല. ഈ കാലത്ത് മെഡിക്കൽ സയൻസിന് അക്കാലത്ത് കെമിക്കൽ ഇല്ല എന്നിട്ട് പോലും ആവശ്യമില്ലാത്തത് ഉപയോഗിക്കരുത് എന്നാണ് ഈ പഠിപ്പിച്ചിട്ടുള്ളത്. ഫവജദൂത ഖദ് അലിമ അന്നൽ അർവാഹ മതാ ഖവിയത്ത് വ ഖവിയത്ത് നഫ്സ് വത്തബീഅ തആവന അലാ ദഫഇ ദാഇ. ഹാഫിദ് ഇബ്നു ഖയ്യിം പറയാം, ആത്മാവിന് തന്നെ ഒരു ശക്തി ലഭിച്ചാൽ തആവന അലാ ദഫഇ ദഫഇ ദാഇ, രോഗത്തെ തടയാൻ ശരീരവും ആത്മാവും കരുത്തു നേടും. വകഹ്രിഹി വകൈഫ യുൻകിറു ലിമൻ ഖവിയത് തബീഅതുഹു വനഫ്സുഹു വഫരിഹത് ബിഖുർബിഹാ മിൻ ബാരിഹാ വഉൻസിഹാ ബിഹി. എന്ത് ഇന്ന് ലോകത്ത് ജീവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോപ്പ് സംഗീതത്തിന്റെ പിതാവായി അറിയപ്പെട്ട ആളാണല്ലോ ആര്? Cat Stevens. Cat Stevens London ആശുപത്രിയിൽ മരിക്കാൻ കിടന്ന ആളാ. എങ്ങനെ രോഗം മാറിയത്? നിങ്ങളിവിടെ അല്ലേ? എങ്ങനെ കേറ്റ് സ്റ്റീവൻസിന്റെ രോഗം മാറിയത്? ഇന്നത്തെ ഇന്നത്തെ പേരെന്താ? ഇന്ന് യൂസുഫ് അലൈഹി ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കേറ്റ് സ്റ്റീവൻസ് ഒരു കാലത്ത് ലോക പോപ്പ് സംഗീതത്തിന്റെ പിതാവായി അറിയപ്പെട്ടിരുന്ന കേറ്റ് സ്റ്റീവൻസിന്റെ രോഗം മാറിയത് എങ്ങനെ? സുഡാനിയായ ഒരു കുട്ടിയെ കൊണ്ട് ഖുർആൻ ഓദിച്ചു. ആ ഖുർആൻ അങ്ങോട്ട് കേട്ടപ്പോൾ, അന്ന് ആ മനുഷ്യൻ ക്രിസ്ത്യാനിയാ, ആ ഖുർആൻ അങ്ങോട്ട് കേട്ടപ്പോൾ അതിന്റെ മധുരമായ ശൈലിയിലും അതിന്റെ കാര്യത്തിലൊക്കെ ആരോഗ്യം ബലപ്പെട്ടു. ആ മനുഷ്യനാണ് രക്ഷപ്പെട്ടു. എല്ലാം മരുന്നുകൊണ്ട് ഒഴിവാക്കി, അങ്ങനെ രക്ഷപ്പെട്ടു. എത്രയോ അപ്പൊ ചിന്തിക്ക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് മെഡിക്കൽ സയൻസിലില്ല. ഈ കാര്യങ്ങള് വലാ യുൻകിറു ഹാദ, ഇത്തരം കാര്യങ്ങളെ എതിർക്കുകയില്ല. വൽ ഇസ്തിആനത്തി ബിൽ ഖുർആനി, ഖുർആൻ കൊണ്ട് സഹായം തേടുക, അള്ളാഹിനോട് ഖുർആനോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ ആ രോഗം മാറാൻ വലിയ കാരണമാകും. വലാ യുൻകിറു ഹാദ, ഇതിനെ എതിർക്കുകയില്ല. ഇല്ല അജ്ഹലുന്നാസി, പറ്റ വിവരമില്ലാത്തവനല്ലാതെ. തീരെ ഒരാൾക്ക് വിവരമില്ലാതെ ആകുമ്പോഴേ ഇത്തരം കാര്യങ്ങളെ മുഴുവനും എതിർക്കുകയുള്ളൂ എന്ന് ഹാഫിദ് ഇബ്നു ഖയ്യിം തന്റെ സാദുൽ മആദിലും കിതാബു തിബ്ബിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രോഗം വരാതെ സൂക്ഷിക്കാൻ ആദ്യമായി സൂക്ഷിക്കേണ്ടത് എന്താണെന്നറിയോ? ഇയാളാണ്. ഇയാൾ ക്ലിയർ ആക്കിയാൽ രോഗം ഒഴിവാകും ഒരളവോളം. മാ മലാ ബിനു ആദമ വിആൻ ശർറൻ മിൻ ബത്നിഹി. മനുഷ്യൻ നിറച്ച ഏറ്റവും മോശപ്പെട്ട പാത്രം അവന്റെ വയറാകുന്നു. എല്ലാ രോഗത്തിന്റെയും അടിസ്ഥാന കാരണം വയറാ. ഇതങ്ങോട്ട് നന്നാക്കിയാൽ രോഗമില്ലാതെ തന്നെ കാരണം. രണ്ട് കാര്യം, ഭക്ഷണം ശ്രദ്ധിക്കുക, എണീക്കൽ ശ്രദ്ധിക്കുക. അതിര സുബഹിക്ക് എണീക്കുക. ഒരു വയസ്സിനോട് ഞാൻ ചോദിച്ചു, ഷുഗറുണ്ടോ? ഒരു ഷുഗറും ഇല്ല. അപ്പൊ എന്താ നിങ്ങൾ ശരീരപ്രകൃതി കണ്ടാൽ അങ്ങനെ തോന്നുമല്ലോ. ഇല്ല, അങ്ങനെയല്ല. ഞാൻ നാൽപ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് മണിക്ക് കിടന്നിട്ടുണ്ടെങ്കിലും നാല് മണിക്ക് എണീക്കാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. നാൽപ്പത് കൊല്ലത്തിനിടയിൽ ഇല്ല. ഇവിടെ കോഴിക്കോട്ട് ഉള്ള ഒരു ഒരു വയസ്സൻ, കോഴിക്കോട്ടുള്ള ഒരു വയസ്സൻ എന്നോട് നാല് മാസം മുമ്പ് ഇവിടെ വെച്ച് പറഞ്ഞതാ. നല്ല ഒരു വയസ്സ്, പക്ഷെ ആരോഗ്യമുണ്ട്. എന്താ കാരണം? നേരത്തെ തന്നെ എണീക്കുക, ഭക്ഷണം കാര്യമായി നിയന്ത്രിക്കുക. ഇത് പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യന് എല്ലാ രോഗത്തിന്റെയും അടിസ്ഥാന കാരണം വയറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യന് ഭക്ഷണം കഴിക്കണമെന്ന് കാര്യമായി തോന്നുകയാണെങ്കിൽ സുലുസുലി തഅമിഹി, മൂന്നിലൊരു ഭാഗം ഭക്ഷണത്തിന്, വസുലുസുലി ശറാബിഹി, പാനീയത്തിന് മൂന്നിലൊന്ന്, വസുലുസുലി നഫസിഹി, ഒരു മൂന്നിലൊന്ന്, മൂന്നിലൊന്ന്. ആ ശരിക്കും മനസ്സിലായില്ലേ പറഞ്ഞത്? ഭക്ഷണത്തിന് മൂന്നിലൊന്ന്, പിന്നെ പാനീയത്തിന് മൂന്നിലൊന്ന്, ശ്വാസത്തിന് മൂന്നിലൊന്ന്. ഇതാണ് ഇതിന്റെ പരമാവധി അളവ്. എപ്പോഴെങ്കിലും കൊണ്ട് പൂർത്തിയാക്കി കഴിക്കുന്നതിന് വിരോധമില്ല.